പിങ്ക് കളർ പാലുള്ള മൃഗം? ചെമ്മരിയാട്, കാണ്ടാമൃഗം, ഹിപ്പോ, മുയൽ. ഉത്തരം ഹിപ്പോ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം? ചക്ക, മാങ്ങ, ഈത്തപ്പഴം, വാഴപ്പഴം. ഉത്തരം മാങ്ങ.
ശരീരം മെലിയാൻ.
ഏറ്റവും നല്ല രാത്രി പാനീയം? മല്ലിവെള്ളം, ഇഞ്ചിച്ചായ, പാല്, മോര്. ഉത്തരം ഇഞ്ചിച്ചായ. രക്തത്തിന്റെ രുചി എന്താണ്? പുളി, എരിവ്, മധുരം, ഉപ്പ്. ഉത്തരം ഉപ്പ്. സൂര്യപ്രകാശമേറ്റാൽ പൊള്ളുന്ന ഏക ജീവി? മുതല, ആട്, കുതിര, പന്നി. ഉത്തരം പന്നി.